Hello everyone, welcome back to Smart Learn by Geetha. നമുക്കിന്ന് preposition of time in, on, at. ഇന്നലത്തെ ക്ലാസ്സിൽ preposition of place in, on, at നമ്മൾ പഠിച്ചു. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇൻ, ഓൺ, അറ്റ് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളിത് പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇൻ എവിടെയൊക്കെ ടൈമിൻ്റെ സമയത്ത് ഇൻ, ഓൺ, അറ്റ് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇൻ നോക്കാം. ഇൻ നമ്മൾ ആദ്യത്തേത് മന്ത്, അതായത് മാസങ്ങൾ പറയുന്ന സമയത്ത്. ഇപ്പോൾ in June, in July, in September, in October. അപ്പോൾ ഇൻ പ്ലസ് മന്ത്, അത് ഓർത്ത് വെക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ my birthday is in October, in October കണ്ടോ, അവിടെ ഇൻ പ്ലസ് മന്ത് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ മാസം, പിന്നെ നമ്മൾക്ക് ഇയർ, വർഷങ്ങൾ, വർഷങ്ങൾ പറയുന്ന സമയത്തും ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. In two thousand twenty four, in two thousand fifteen, ഇങ്ങനെയൊക്കെ. ഇപ്പോൾ she was born in two thousand fifteen എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ പ്ലസ് ഇയർ ആണല്ലോ അവിടെ വന്നിരിക്കുന്നത്, ഇൻ ടു തൗസൻഡ് ഫിഫ്റ്റീൻ. അപ്പോൾ ഇയർ വരുന്ന സമയത്തും ഇൻ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഈ ലോങ് പീരീഡ് ഓഫ് ടൈം, അതായത് കാലയളവ് എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ present, past, in the past അല്ലെങ്കിൽ in the future, in the present, അവിടെയൊക്കെ നമ്മൾ ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് ഇൻ യൂസ് ചെയ്യാൻ പറ്റുന്നത് ഇൻ the decades അല്ലെങ്കിൽ ഇൻ the century, ഇപ്പൊ നൂറ്റാണ്ടുകൾ എന്നൊക്കെ പറയുന്നില്ലേ, അപ്പൊ നമ്മൾ ഇൻ ആണ് യൂസ് ചെയ്യുക. ഇപ്പോൾ in the nineteen forties, in the nineteen forties. അപ്പൊ നമ്മളിവിടെ ഇൻ അല്ല, ഇൻ പ്ലസ് the plus നമ്മുടെ ആ എന്താണ് ഡെക്കേഡ്സോ സെഞ്ചുറിയോ അങ്ങനെ പറയുക. അപ്പൊ ഇൻ the nineteen forties, ഇപ്പോൾ life was very difficult in the nineteen forties, in plus the plus decades. അതേപോലെ തന്നെ ഇൻ the century, ഇപ്പൊ ഇൻ the twenty first century അങ്ങനെ പറയും നമ്മൾ. ഇപ്പോൾ we are living in the twenty first century, കണ്ടോ? അപ്പൊ in plus the plus twenty first century. അപ്പൊ നമ്മൾ അത് പറയാനും ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് സീസൺസ്. സീസൺസ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ in winter, in spring, in summer, മനസ്സിലായില്ലേ? ഇപ്പോൾ വേനൽക്കാലം അല്ലെങ്കിൽ ശൈത്യകാലം, സ്പ്രിങ്, വസന്തകാലം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. There are many flowers in spring, there are many flowers in spring എന്ന് വെച്ച് കഴിഞ്ഞാൽ വസന്തകാലത്ത് കുറേ പൂക്കൾ ഉണ്ടാകാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻ ആണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് ഇൻ പ്ലസ് ടൈം പീരീഡ്. ഇപ്പോൾ ഇൻ ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഇൻ ടു വീക്സ് ഇങ്ങനെയൊക്കെ പറയില്ലേ, ആ സമയത്ത് നമ്മൾ ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ she will be here in ten minutes അല്ലെങ്കിൽ she will be here in two weeks, കണ്ടോ? അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ആ ഷോർട്ട് പീരീഡ് ഓഫ് ടൈം അത് പറയുമ്പോൾ നമുക്ക് ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് പാർട്സ് ഓഫ് the day. ഇപ്പോൾ പാർട്സ് ഓഫ് the day എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക് ശേഷം, വൈകുന്നേരം എന്നൊക്കെ പറയില്ലേ അവിടെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ രാവിലെ എന്ന് വെച്ചാൽ മോർണിംഗ് എന്നറിയാം. നമ്മൾ പറയുന്ന സമയത്ത് ഇൻ the morning, in ആണ് അവിടെ യൂസ് ചെയ്യുന്നത്, ഇൻ the morning. അതേപോലെ തന്നെ ഇൻ the afternoon, ഉച്ചയ്ക്ക് ശേഷം. അതേപോലെ ഇൻ the evening, വൈകുന്നേരം, അങ്ങനെയൊക്കെയാണ് പറയുക. ഇപ്പൊ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് അതുപോലെ രാത്രി, ഇത് രണ്ടും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. അത് നമുക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഇപ്പൊ ഇത്രയും പഠിച്ചപ്പോൾ നിങ്ങൾക്ക് ഇൻ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്ന് മനസ്സിലായല്ലോ. ഇത് അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുക. കാരണം നിങ്ങൾക്ക് അല്ലെങ്കിൽ in the morning, in the afternoon അതേപോലെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻ ജൂൺ ഇങ്ങനെയൊക്കെ അങ്ങനെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൺഫ്യൂഷൻ വരില്ല, ഇവിടെ ഇൻ ആണോ ഓൺ ആണോ അറ്റ് ആണോ എന്നൊന്നും. ഓക്കെ, അടുത്തത് ഓൺ. ഓൺ എങ്ങനെയാണ് നമ്മൾ ടൈമിൻ്റെ സമയത്ത് യൂസ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഓൺ നമ്മൾ ഡേ ഡേറ്റ് ഓർത്ത് വയ്ക്കുക, രണ്ട് ഡി ആണ്, ഡേ ഡേറ്റ് ഓർക്കാൻ എളുപ്പമല്ലേ? അപ്പോൾ ഡേ ഡേറ്റ് ഇത് രണ്ട് വന്നാലും ഓൺ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ day on Sunday, on Tuesday, on Wednesday ഇങ്ങനെയൊക്കെ. അതേപോലെ തന്നെ date on sixteenth, on twelfth, അപ്പോൾ അവിടെയും നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? ഇപ്പോൾ his birthday is on Tuesday അല്ലെങ്കിൽ his birthday is on twelfth March. ഞാനിവിടെ ട്വൽത്ത് മാർച്ച് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകണ്ട, കാരണം മാർച്ച് ഉണ്ടല്ലോ മാസം, അപ്പോൾ അവിടെ ഇൻ യൂസ് ചെയ്യണ്ടേ എന്ന് ഇല്ല. അവിടെ നമ്മൾ ട്വൽത്ത് ഡേറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ മാർച്ച് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളവിടെ ഇൻ അല്ല ഓൺ, ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾ ഓൺ യൂസ് ചെയ്തു. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ ഈ ഡേ വരുന്നില്ലേ, ഡേ അതായത് റിപ്പബ്ലിക് ഡേ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് ഡേ, പിന്നെ ക്രിസ്മസ് ഡേ, പിന്നെ ന്യൂ ഇയർ ഡേ, ഇങ്ങനെയൊക്കെ ഡേ വരുന്നിടത്ത് നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യുക. ഓൺ ഇൻഡിപെൻഡൻസ് ഡേ അല്ലെങ്കിൽ ഓൺ ക്രിസ്മസ് ഡേ അല്ലെങ്കിൽ on twenty six Republic Day, on new year party, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ അതും കൂടെ ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി അടുത്തത് അറ്റ്. അറ്റ് നമുക്ക് എപ്പോഴൊക്കെയാണ് ടൈമിൻ്റെ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്? ആദ്യത്തേത് ഇപ്പോൾ നമ്മളൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടൈം പറയുന്ന സമയത്ത്, ഇപ്പോൾ at nine o'clock, at twelve o'clock ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ I wake up at six o'clock, I wake up at six o'clock എന്ന് പറയാം. അല്ലെങ്കിൽ the movie starts at eight o'clock, the movie starts at eight o'clock ഇങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ആ കറക്റ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടൈമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. അറ്റ് പ്ലസ് ടൈം ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇതുപോലെ നമുക്ക് അടുത്തത് അറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു രാത്രി അതുപോലെ ഉച്ച, ഇതൊക്കെ എപ്പോഴാണ് നമ്മൾ ടൈമിന്റെ സമയത്ത് അറ്റ് ആണ് യൂസ് ചെയ്യുക. ഇപ്പോൾ അറ്റ് നൂൺ, അതുപോലെ at night, at midnight ഇങ്ങനെയൊക്കെ. പിന്നെ ഇതാ കണ്ടോ, shop closes at midnight, shop closes at midnight, the star shines at night, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. പിന്നെ നമ്മൾ ഇപ്പോൾ lunch time, at lunch time എന്നാണ്, ഉച്ചയൂണിൻ്റെ സമയത്ത് അറ്റ് ലഞ്ച് ടൈം, അല്ലെങ്കിൽ dinner time, at dinner time. Okay, she went home at lunch time, at lunch time. അപ്പോൾ at plus lunch time, at plus noon, ഇതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, ഇത് ഇനി അടുത്തത് അതുപോലെ തന്നെ അറ്റ് the weekend എന്ന് പറയും നമ്മൾ. വീക്കെൻഡിന്റെ ആ ഒരു അവിടെ നമ്മൾ അറ്റ് ആണ് യൂസ് ചെയ്യുക. At the weekend, at plus the plus weekend ആണ്. ഓക്കെ, പിന്നെ ഈ നിമിഷം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതെങ്ങനെ നമ്മൾ പറയും? At the moment, at the moment, at plus the plus moment, അപ്പോൾ അറ്റ് the moment. Okay, ഉറങ്ങാൻ പോകുന്ന സമയത്ത് at bed time, at bed time, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശരിക്കും അത് ഓർത്ത് വെക്കുക. അത് അതേപോലെ തന്നെ ആ ഒരു ഇത് പഠിച്ചു വെക്കുക. At bed time, at noon, at lunch time, at dinner time, ഇങ്ങനെ. ഓക്കെ, ഇപ്പം അത് ക്ലിയർ ആയല്ലോ എവിടെയൊക്കെയാണ് അറ്റ് യൂസ് ചെയ്യുന്നതെന്ന്. ഇനി ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്, നമുക്ക് ചില സ്ഥലത്ത് ഇൻ, ഓൺ, അറ്റ് ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, don't use. അത് എവിടെയൊക്കെയാണെന്ന് പറയാം. ഇപ്പോൾ ഒന്ന് നമ്മൾ ലാസ്റ്റ്, നെക്സ്റ്റ്, എവ്രി, this, ഇത്രയും കാര്യങ്ങൾ സെൻറ്റൻസിൽ കണ്ടാൽ നിങ്ങൾക്കത് ഇൻ, ഓൺ, അറ്റ് യൂസ് ചെയ്യേണ്ട. കാരണം ഞാൻ എക്സാമ്പിൾ പറയാം, നിങ്ങൾക്ക് ക്ലിയർ ആകും. We went to Dubai last June. നിങ്ങളവിടെ ജൂൺ എന്ന് കണ്ടല്ലോ. അപ്പൊ ജൂൺ നമ്മൾ പഠിച്ചു, മന്ത് വന്നു കഴിഞ്ഞാൽ ഇൻ ജൂൺ എന്നാണ് എന്നല്ലേ. പക്ഷെ ഇവിടെ ലാസ്റ്റ് വന്നു കണ്ടോ. ലാസ്റ്റ് വന്നാൽ നമ്മൾക്ക് ഇൻ ആവശ്യമില്ല, ലാസ്റ്റ് ജൂൺ. അതുപോലെ തന്നെ he's coming back next Tuesday കണ്ടോ, അവിടെ ട്യൂസ്ഡേ വന്നു, നെക്സ്റ്റ് ട്യൂസ്ഡേ ആണ്. അപ്പൊ നമ്മൾക്കവിടെ നെക്സ്റ്റ് വന്നത് കാരണം പിന്നെ അവിടെ ഓൺ ആവശ്യമില്ല. ഓക്കെ, അതുപോലെ തന്നെ I will call you this evening കണ്ടോ, അവിടെ ദിസ് വന്നു. അപ്പോൾ I will call you in the evening, നമ്മൾ ഇൻ അവിടെ യൂസ് ചെയ്യേണ്ട, കാരണം അവിടെ ഓൾറെഡി this വന്നു. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇത്രയും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻ, ഓൺ, അറ്റ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇൻ, ഓൺ, അറ്റ് ടൈമിന്റെ സമയത്ത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്ന് ക്ലിയർ ആയല്ലോ. അപ്പൊ നമ്മൾ preposition of place part one, preposition of time part two ആയിട്ട് ചെയ്തു. അപ്പൊ നിങ്ങളിത് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.